അപ്പോഴേ നാരങ്ങ അച്ചാറിടാൻ വേണ്ടിയുള്ള മുളക് ഞാൻ എൻ്റെ ഈ മുളകുമേന്ന് തന്നെ പറിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ മുന്നം മുന്നം കുറച്ച് വെള്ളക്കാന്താരി ഉണ്ടായിട്ടുണ്ട്, അത് എടുക്കണം. പിന്നെ എരിവെള്ളം ഉണ്ടമുളകും ഉണ്ട്, കുറച്ചേ ഉള്ളൂ. ഞാൻ 2-3 ദിവസം മുമ്പ് പറിച്ചതാണ്, വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഞാനത് പറിക്കണേ കേട്ടോ. ഇത് ഉണ്ടമുളകാണ് കേട്ടോ, കണ്ടാ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അച്ചാറിന് ഞാനേ ഈ മുളക് എൻ്റെ മുളക് തന്നെ ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. പറിച്ചതാണ് കേട്ടോ. 2-3 ദിവസം മുമ്പ് മുളക് തീർന്നു പോയിട്ട് ഞാൻ ഇതിന്ന് എടുത്തതാണ്. ഞാനോർത്ത് അച്ചാറിൽ ഇത് വട്ടം വട്ടം അങ്ങനെ അരിഞ്ഞിട്ടാലേ നമ്മുടെ മുളക് തന്നെയല്ലേ, കടിച്ച് തിന്നുകയും ചെയ്യാം, നല്ല ടേസ്റ്റും ആയിരിക്കുമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം കുറച്ച് അധികം കിട്ടിയായിരുന്നു കേട്ടോ മുളക്. എന്നിട്ട് നമ്മുടെ വെള്ളക്കാന്താരി ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്, കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ മുസാദ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇട്ടേക്കണായിരുന്നു. പക്ഷെ മുസാദിന് ഇത്രയും പോരാ, ഞാൻ പുറത്ത് കട്ട് ചെയ്ത് അച്ചാറിലോട്ടിടാമെന്ന്. അപ്പം നാരങ്ങയൊക്കെ ഞാൻ ഇന്നലെ കല്ലുപ്പിട്ട് പുരട്ടി വെച്ചിരിക്കുകയാണ് കട്ട് ചെയ്ത്. അപ്പം അച്ചാറിടണം. അച്ചാറൊക്കെ തീർന്നു. വെള്ളക്കാന്താരി വളരെ കുറച്ച് മുളകേ ഉള്ളൂ, അതങ്ങനെ പെട്ടെന്ന് കൂടുതലുണ്ടാകുന്ന ടൈപ്പല്ലെന്ന് തോന്നണം. വെള്ളക്കാന്താരി കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത്ര മുളകാണ് എനിക്ക് കിട്ടിയത്. ഇതിൽ എരിവെള്ളം ഉണ്ടമുളകും വെള്ളക്കാന്താരിയും ഉണ്ട്. അപ്പോൾ ഇത് മിക്കവാറും ഞാൻ ഇത് മുഴുവനും അച്ചാറിലിടും കേട്ടോ, കട്ട് ചെയ്തിടും. നമുക്ക് കടിച്ച് തിന്നുകയും ചെയ്യാമല്ലോ.
ഓക്കെ, അപ്പോഴേ ഞാൻ നാരങ്ങ അച്ചാറിടാൻ പോവാട്ടോ. അപ്പോൾ പലരും എന്നോട്, ഞാൻ 2-3 തവണ ഞാൻ കാണിച്ചിട്ടുള്ളതാണ് അച്ചാറിടണത്, മാങ്ങയും നാരങ്ങയൊക്കെ. പക്ഷേ ഇപ്പോൾ ഇന്നലെ പൊന്നും ആലീസ് ഇവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഒന്ന് ആ നാരങ്ങ അച്ചാറൊന്ന് ഇട് ഒന്ന് കാണിക്കുന്നു. അപ്പോൾ ഞാനൊന്നും കൂടി ഇടാൻ പോവാണ്. എൻ്റെ അച്ചാറൊക്കെ തീർന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഇടാൻ, ഫ്രഷായിട്ട് ഇടാൻ പോവാണ്. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഈ 1/2 കിലോ നാരങ്ങയാണിത്, ചെറുനാരങ്ങ. അപ്പോൾ ഞാൻ ഇന്നലെ അത് അപ്പച്ചെമ്പിൽ വെച്ച് വാട്ടിയിട്ട്, ആ വാട്ടണമെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ ആ ഇഡ്ഡലി പാത്രത്തിൻ്റെ ആ തട്ടിൽ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി പൊട്ടാതെ സൂക്ഷിക്കണം, പൊട്ടാതെ എടുക്കണം. എന്നിട്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ കട്ട് ചെയ്തു, നാലാക്കി കട്ട് ചെയ്തിട്ട് കല്ലുപ്പിട്ട് പുരട്ടി ഇന്നലെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഒരു ദിവസം മുഴുവനും വെക്കണം കേട്ടോ, അപ്പോഴതിൽ ആ ഉപ്പൊക്കെ പിടിക്കുകയുള്ളൂ. ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് അതിൻ്റെ നീരൊക്കെ ഇറങ്ങണം. അതിന് വേണ്ടി ഞാൻ ഒരു ദിവസം വെയിറ്റ് ചെയ്തു. അതിന് ശേഷമാണ് ഈ എടുത്തിരിക്കുന്നത് കേട്ടോ അച്ചാറിടാൻ. അതുപോലെ തന്നെ ഇതിലൊരു 100-150 ഗ്രാമോളം ഈന്തപ്പഴമുണ്ട്. അത് കുരുവൊക്കെ കളഞ്ഞ് അതും ഇതുപോലെ നാലാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വിനാഗിരി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വിനാഗിരി നമ്മൾ അച്ചാർ മുങ്ങത്തക്ക രീതിയിൽ വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഉള്ളത് പച്ചമുളകാണ്. പച്ചമുളകെന്ന് പറയുമ്പോഴല്ലേ നമ്മുടെ തന്നെ മുളകാണ് കേട്ടോ ഇപ്രാവശ്യം ഞാൻ ഇടുന്നത്. വെള്ളക്കാന്താരി ഉണ്ട്, പിന്നെ ഉണ്ടമുളകില്ലേ, എരിവെള്ള ഉണ്ടമുളക് അതുണ്ട്. അപ്പോൾ വെള്ളക്കാന്താരി ഞാൻ അങ്ങനെ തന്നെ എടുത്തേക്കണം. അത് കണ്ട ഇവിടെ നിന്ന് പറിച്ചതാണ്, ഇന്ന് മുന്നേ മുന്നേ ഉണ്ടായതാണ് കേട്ടോ, ആദ്യമായിട്ട് ഉണ്ടായതാണ്. അപ്പോൾ അതും ഇട്ടിട്ടുണ്ട്. ഒരു 5-6 നമ്മുടെ എരിവെള്ള മുളക് കട്ട് ചെയ്തിട്ടുണ്ട്, അതാണ്. പിന്നെ പൊടികൾ എടുത്തിരിക്കുന്നത് ഒരു 4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം ചെറുജീരകം ചൂടാക്കി പൊടിച്ചത്, അത്രയും തന്നെ ഉലുവ ചൂടാക്കി പൊടിച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലിത്തിരി അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത്തരം പൊടികളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം. ഇഞ്ചി വലിയൊരു കഷ്ണം, വെളുത്തുള്ളി 2 തുട വെളുത്തുള്ളിയും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തേക്കണതാണ്. മിക്സിയിൽ ആ ജാറിൽ തന്നെ ഇട്ട് ചതച്ചേക്കണതാണ്. അരഞ്ഞങ്ങാട് പോയിട്ടില്ല, എന്നാൽ അരഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയാണ് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അരച്ചിടണമെന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മുടെ ഗ്രേവിക്ക് നല്ല കൊഴുപ്പായിരിക്കും, അച്ചാറിന് നല്ല ടേസ്റ്റായിരിക്കും. തന്നെയല്ല ഇത് ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ ആണെങ്കിൽ പെറുക്കിക്കളഞ്ഞൊക്കെ കഴിക്കുന്നവരും ഉണ്ട്. അതൊന്നും ഇതൊക്കെ നല്ല ഗുണമുള്ള സംഭവമാണ്. നമ്മുടെ വയറ്റിൽ തന്നെ പോവുകയും ചെയ്യും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ അച്ചാറിന്. എപ്പോഴും അച്ചാറിന് ഇങ്ങനെ ഇടുന്നതാണ് നല്ലത്, ഇഞ്ചിയും വെളുത്തുള്ളി. പിന്നെ നല്ലെണ്ണ ഒരു 100 ഗ്രാം നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ കായപ്പൊടി അങ്ങനെ ഇടാറില്ല, എന്നാലും ഞാൻ എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഒരു ഇത്തിരി കായപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇത്രയും കൂട്ടാണ് നമ്മുടെ അച്ചാറിനുള്ള കൂട്ടുകൾ. ഇനി നമുക്ക് അച്ചാറിടാൻ തുടങ്ങാം. അപ്പോൾ ഈ ഒരു മൺചട്ടിയിലാണ് ഞാൻ അച്ചാർ റെഡിയാക്കുന്നത്. അപ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഒരു 100 ഗ്രാം നല്ലെണ്ണയാണ് കേട്ടോ. 1/2 കിലോനല്ലേ, അത് മതി.
എണ്ണ ഒന്ന് കായട്ടെ. അപ്പോൾ ഒരു കൂട്ടം ഞാൻ കാണിച്ചില്ലായിരുന്നു, കടുക് പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ കടുകിന് പകരം കടുക് പരിപ്പാണ് ഇടുന്നത് കേട്ടോ. കടുക് പരിപ്പിടുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം കടുകാണെങ്കിൽ കറുത്തൊക്കെ ഇരിക്കും, അച്ചാറിൻ്റെ അങ്ങനെ കറുത്ത പോലെ ഇരിക്കും. ഇതാകുമ്പോൾ കടുക് പരിപ്പാകുമ്പോൾ ആ ഗ്രേവിയിൽ അങ്ങോട്ട് അലിഞ്ഞ് ചേർന്നോളും. ഇപ്പോൾ കടുക് പരിപ്പാണ് ഇടുന്നത് കേട്ടോ. അല്പം കടുക് പരിപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതില്ലേ, അതങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ആ പച്ചച്ചുവ ഒന്ന് മാറിക്കിട്ടണം, നന്നായിട്ടൊന്ന് വാടണം. കൂട്ടത്തിൽ തന്നെ പച്ചമുളകാണ്, മുളകിട്ട് കൊടുക്കാം. ഇതിൽ കാന്താരിയുണ്ട്, ഉണ്ടമുളകുമുണ്ട്. അപ്പോൾ മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്. കളറും കിട്ടും, എരിവും കുറവായിരിക്കും. എരിവിന് നമ്മൾ പച്ചമുളക് ആവശ്യത്തിന് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഇതിൽ മുളക് പൊടി, ഉലുവാപ്പൊടി, ചെറുജീരകം പൊടിച്ചത്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇടയ്ക്കൊക്കെ ഒരു കഷ്ണമോ രണ്ട് കഷ്ണമൊക്കെ കഴിക്കണോണ്ട് ഒരു കുഴപ്പമില്ല. നമുക്ക് നാവിനൊരു രുചി കിട്ടാനായിട്ട് അച്ചാറ് വേണം വീട്ടിലെപ്പോഴും. ഇറച്ചി മീനൊക്കെ കഴിക്കുമ്പോൾ ഒരു കഷ്ണം ഇത് കഴിക്കണത് എപ്പോഴും വായിക്കൊരു രുചിയുണ്ടാവും.
നമുക്കിതിലേക്ക് മുങ്ങത്തക്ക രീതിയിൽ വേണം വിനാഗിരി വേണം. അപ്പോൾ കുറച്ചധികം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് നാരങ്ങ ഈന്തപ്പഴവും ഇട്ടിട്ട് ഒന്നും കൂടി ഒരു തിള വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യാം. തിളക്കട്ടെ. നമ്മുടെ ഗ്രേവിക്ക് ഒരു തിള വന്നിട്ടുണ്ട്. നമുക്ക് ഈ നാരങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നാരങ്ങ അപ്പോൾ ഉപ്പൊക്കെ നന്നായിട്ട് പുരട്ടി വെച്ചിരിക്കുന്നതാണ്. ഇനി അച്ചാറിൽ ഉപ്പിടരുത്, നോക്കിയിട്ട് വേണം ഇടാൻ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി. കല്ലുപ്പായതുകൊണ്ട് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഒപ്പം തന്നെ നമ്മൾ ഈന്തപ്പഴം ഇട്ട് കൊടുക്കുകയാണ്. മുങ്ങിക്കിടക്കണം ഇങ്ങനെ വിനാഗിരിയിൽ, അല്ലെങ്കിൽ അച്ചാറ് പെട്ടെന്ന് ചീത്തയായിപ്പോവും. അതുപോലെ അച്ചാറ് ഇടണ കുപ്പിയാകുമ്പോൾ അതിൽ നിറച്ച് ഇടുകയും ചെയ്യണം, ടൈറ്റാക്കി വെക്കണം, അല്ലെങ്കിൽ പൂപ്പൽ പെട്ടെന്ന് കയറും എയറടിച്ചാൽ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഞാനങ്ങനെ ഇടാറില്ല കായപ്പൊടി, കാരണം ഉലുവയും ജീരകമൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. പക്ഷേ ഇവിടെ നിർബന്ധമാണ് വീട്ടുകാർക്ക് അല്പം കായപ്പൊടി ഇടണമെന്ന്. കായപ്പൊടി അല്പം ഇട്ട് തിള വന്നിട്ടോ, കണ്ടോ ചെറിയൊരു തിള വന്നു. ഇത്ര മതി. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇത് നാളെ ഞാൻ കുപ്പിയിലാക്കുള്ളൂ കേട്ടോ. അപ്പം നന്നായിട്ട് തണുത്ത് റെഡിയായിട്ടിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മൺചട്ടി ഉപയോഗിച്ചത്. അല്ലെങ്കിൽ ഇൻഡാലിയത്തിൻ്റെ ഏതെങ്കിലും ചെയ്യാം, അലൂമിനിയം ഉപയോഗിക്കരുത്, കാരണം വിനാഗിരിയൊക്കെ ഇട്ടേക്കണോണ്ടേ. മിക്കവാറും മൺചട്ടിയിലേ ഞാൻ ഈ അച്ചാർ ഇടാറുള്ളൂ. അപ്പോൾ ഓക്കെ, ഞങ്ങളുടെ നാരങ്ങ അച്ചാർ റെഡിയായി.
അപ്പോഴേ ഇന്നലെ ഞാൻ നാരങ്ങ അച്ചാറിട്ടാ, എൻ്റെ പൊന്നച്ചാറിട്ട്, പൊന്നച്ചാറ് തീർന്നപ്പോൾ ഇട്ടട്ടാ ഇന്നലെ. അപ്പോൾ ഇത് മിന്നാന്ന് ഞാൻ ഇത് കട്ട് ചെയ്ത് റെഡിയാക്കി ഉപ്പൊക്കെ കല്ലുപ്പൊക്കെ ഇട്ട് പുരട്ടി വെച്ചിരുന്നതാണ്. ഇന്നലെ ഞാൻ ഇട്ടു. ഇന്ന് ഞാൻ കുപ്പിയിലാക്കണേ കേട്ടോ. ഒരു ദിവസം വെയിറ്റ് ചെയ്തു. ഇപ്പം തണുത്ത് റെഡിയായിരിക്കണേണ് അച്ചാറ്. പിന്നെ കുപ്പിയൊക്കെ കഴുകി ഉണക്കി നീറ്റാക്കി തുടച്ച് വെച്ചിരിക്കുകയാണ്. വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയിട്ടൊക്കെ എടുത്തതാണ്. പിന്നെ തുടച്ച് റെഡിയാക്കിയതാണ്. ഈ കുപ്പിയിലേക്കാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഞാൻ മിക്കവാറും അച്ചാർ ഞാൻ ഇങ്ങനെ ചില്ലും കുപ്പിയിലേ ഇടുള്ളൂ കേട്ടോ. ചില്ലും കുപ്പിയിലേക്ക് പകർത്താം. അപ്പോൾ അച്ചാറിടുമ്പോൾ കുപ്പി എപ്പോഴും നിറഞ്ഞ് ടൈറ്റാക്കി വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് എയർ കയറി പൂപ്പൽ പിടിക്കും കേട്ടോ. കാരണം എന്താ മണം പൊന്നോ, ഇതെല്ലാം കൂടി അങ്ങോട്ട് തിന്നാൻ തോന്നണം. പക്ഷെ തിന്നാൻ പറ്റില്ലല്ലോ, ഒരു കഷ്ണമൊക്കെ അല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ അച്ചാറൊക്കെ ഒരു കഷ്ണം രണ്ട് കഷ്ണമൊക്കെ കഴിക്കണോണ്ട് കുഴപ്പമില്ല കേട്ടോ. നമ്മ ഇടണ അച്ചാർ ആ ഉപ്പൊക്കെ മിതമായിട്ടുള്ള ഉപ്പിലാണ് ഞാനിടുന്നത്. പിന്നെ ആണെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചിയും ഉലുവായും അതുപോലെ ചെറുജീരകം പൊടിച്ചത്, കായപ്പൊടി, കടുക് എല്ലാം കൂടി ചേർന്ന മിശ്രിതമാണ് ഇതിൽ കിടക്കുന്നത്. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, വയറിനും നല്ലതാണ്. അപ്പോൾ ഇതിലിപ്പോൾ നിറഞ്ഞിട്ടുണ്ട്, ഇനി വേറെ കുപ്പിയിലേക്ക് മാറ്റണം.